ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും ഇടിയുന്നു. രൂപയ്ക്ക് കരുത്ത് പകരാൻ റിസർവ് ബാങ്ക് നടത്തിയ ഇടപെടലുകൾ ഫലം കാണാതെ ഡോളർ ശക്തി പ്രാപിക്കുന്നതിനാൽ gulf കറൻസികളുടെ വിനിമയ മൂല്യവും കുത്തനെ ഉയർന്നു.
ഇന്ത്യൻ രൂപയുടെ മൂല്യം ദിവസവും തകർച്ചയിൽ പുതിയ റെക്കോർഡിടുകയാണ്. ഇന്ന് ഡോളറുമായുള്ള രൂപയുടെ വിനിമയ മൂല്യം എൺപത്തിനാല് രൂപ എഴുപത്തിനാല് പൈസയിലെത്തി. ഇതോടെ ഒരു ദർഹത്തിന് ഇരുപത്തിമൂന്ന് രൂപ എന്ന കഴിഞ്ഞ ദിവസങ്ങളിലെ റെക്കോർഡും കടന്ന് ദിർഹത്തിന്റെ മൂല്യം ഇരുപത്തിമൂന്ന് രൂപ പൂജ്യം ഒമ്പത് പൈസയിലേക്കെത്തി. തിങ്കളാഴ്ച ഈ നിരക്ക് ഇരുപത്തിമൂന്ന് രൂപ എട്ട് പൈസയായിരുന്നു. ആഭ്യന്തര മൊത്ത ഉൽപാദനത്തിലെ ഇന്ത്യയുടെ മോശം പ്രകടനം രൂപയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ രൂപയ്ക്ക് മാത്രമല്ല, ചൈനയുടെ യുവാൻ ഉൾപ്പെടെ ഏഷ്യൻ കറൻസികൾ പലതും സമാനമായ തിരിച്ചടി നേരിടുന്നുണ്ട്. രൂപയുടെ മൂല്യം പിന്നെയും താഴ്ന്നതോടെ ഏറ്റവും മൂല്യമുള്ള കറൻസിയായ കുവൈത്ത് ദിനാറിന്റെ വിനിമയ നിരക്ക് ഒരു കുവൈത്തി ദിനാറിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ അറുപത്തിരണ്ട് പൈസ എന്ന നിലയിലേക്കെത്തി. ശമ്പളം ലഭിക്കുന്ന മാസാദ്യ ദിവസങ്ങളായതിനാൽ നാട്ടിലേക്ക് കൂടുതൽ പണമയക്കാൻ രൂപയുടെ കുറഞ്ഞ മൂല്യം പ്രവാസികൾക്ക് സഹായകമാകും. Media one, Dubai.